മതിയാവൂലേ? ഇന്നത്തേക്ക് ഇത്രയും പോരെ? അതാ കുറച്ചുകൂടെ വേണോ?
വേണ്ട മതി,
മതി. സ്ഥലമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. വേണോ?
വേണ്ട മതി, ബാക്കി ഓ ഇനി പൊട്ടിത്തെറിക്കുന്നല്ലേ.
മതിയാ? എനിക്ക്
അപ്പം ഹലോ ഹായ്, കുറേ നാളായില്ലേ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്. എപ്പോഴും പതിവ് പറയുന്ന പോലെ തിരക്കായിരുന്നു, ബിസിയായിരുന്നു. പക്ഷെ സത്യം അങ്ങനെയാണ്, കുറച്ച് തിരക്കായിരുന്നു. പക്ഷെ ഇനി ഞാൻ വിചാരിക്കുന്നത് എന്താണ്, കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസൊക്കെ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പറ്റത്തേ ഇല്ല ഇടാനും. ആ സമയത്ത് ഇങ്ങനെ ഞാൻ വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നില്ല, അപ്പം ചിലപ്പോൾ നടന്നാലോ. അപ്പം എന്താ പറയണത്, എൻ്റെ ആഗ്രഹമാണ് എല്ലാ ദിവസമൊക്കെ ഇടണം. എല്ലാ ദിവസവും അല്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം ഒരു തവണയെങ്കിലും വീഡിയോ ഇടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ ഒരു ഈവനിങ് ആണ്. ഇവിടെ ട്രിവാൻഡ്രത്ത് നല്ല മഴയാണ്. ഇന്ന് ഒന്ന് ജസ്റ്റ് ഒന്നൊരു ശമനം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് സിറ്റിയിൽ പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വീട്ടിൽ നമുക്ക് എന്താ പറയുക, ടെറസിൽ എന്താ പറയണ ഒരു ബാർബിക്യൂ ഒക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. ആ പിന്നെ വേറൊരു കാര്യം, ഞാനിത് കുറേ നാളായിട്ട് കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. നമ്മൾ കൊച്ചിയിൽ പോയ സമയത്ത്, നമ്മുടെ കൊച്ചി വ്ളോഗ് കണ്ടവർക്കറിയാം, കൊച്ചി പോയപ്പോഴത്തേക്ക് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ആ ഒരു ഹോട്ടലിൻ്റെ മുകളിൽ റൂഫിങ് എന്താ പറയുക, നല്ലൊരു സെറ്റപ്പൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഈവനിങ് ചില്ല് ചെയ്യാനും പറ്റുന്ന രീതിയിലൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് ഒരു രീതി കണ്ടപ്പോഴത്തേക്ക് ഞാൻ അന്ന് അവിടെ വെച്ച് പറഞ്ഞു, ഞങ്ങൾ നമ്മുടെ വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറിയൊരു സെറ്റപ്പും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. വലുതല്ല, ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളും. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. ഇത് ആക്ച്വലി ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഡാൻസിങ് ഫ്ലോറായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഡാൻസ് വീഡിയോ ഒക്കെ ഞങ്ങൾ ഇവിടെയാണ് എടുക്കുന്നത്. ഞങ്ങൾ ടെറസിൻ്റെ ചെറിയൊരു പോർഷനാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡാൻസ് വീഡിയോസും കംപ്ലീറ്റൊക്കെ എടുക്കുന്നത്. അപ്പം ഇവിടെ തൊട്ട് എന്താ പറയണത്, ചെറിയ രീതിയിൽ നമുക്ക് വൈകിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ചില്ലിങ് ഏരിയ ആയിട്ട് സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ ബാർബിക്യൂ ഇന്ന് സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ആക്ച്വലി ഈ സാധനം വാങ്ങിച്ചിട്ട് എത്ര നാളായി?
ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞായിരിക്കും.
ആ എന്നിട്ട് ഇന്നാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. കാരണം തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചൂടോടെ കഴിക്കാനൊക്കെ. ഇത് പാപ്പുവിൻ്റെ പഴയ ഒരു കൂടാണ്, നമ്മൾ ഉപയോഗിക്കാതെ ഇവിടെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു, വലിയ കൂടാ. അപ്പം അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു സെറ്റപ്പിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൊറോട്ട ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു. ചിക്കൻ നമ്മളിവിടെ തന്നെ വീട്ടിലെ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇച്ചാ റെസിപ്പി എന്തോന്നാണ് ചിക്കൻ?
റെസിപ്പി ഒന്നുമില്ല, നമ്മൾ നോർമൽ ചിക്കൻ, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, പിന്നെ
എന്നാലും പറ പറ. ഛെ. അയ്യോ അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, ഒരു ഗുമ്മിന് പറയും നമ്മൾ.
ഗുമ്മിന്.
ഗുമ്മിന് നമ്മൾ നമ്മുടെ ഫിറോസിക്കൊക്കെ പറയുന്ന പോലെ
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ അൽഫാം അല്ലെങ്കിൽ ഷെവ എന്തിനാണത്, ബാർബിക്യൂ.
ബാർബിക്യൂ.
ഇതിലൊന്നുമില്ല, നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, അല്പ തൈര്, നാരങ്ങ നീര്, ഗ്രാമ്പൂ പട്ടയൊന്നുമില്ല, തൈര്, ഇതെല്ലാം കൂടെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് ഇതിൽ മസാല തേച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജ് വെച്ചിട്ട് അപ്പോഴത്തേക്കും ബാർബിക്യൂ സെറ്റ് ചെയ്യുക.
നമ്മുടെ ഫിറോസിക്കയുടെ ഗ്രാമ്പു ഇല്ല.
ബാർബിക്യൂ ചെയ്ത് കനലായി കഴിഞ്ഞതിന് ശേഷം പതുക്കെ വെച്ച് മറിച്ചും തിരിച്ചു വിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ നമ്മുടെ വീട്ടിലിങ്ങനെ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു രസമാണ് കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യം തന്നെ, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഒന്ന് മാറിക്കേ മാറിക്കേ ആ വേണ്ട എൻ്റെ ഒരു ഊഞ്ഞാൽ, ഇത് ഞാൻ ഈ ഇടയ്ക്കാണ് മേടിച്ചത്.
ഓ
തുണിയൊക്കെ ഇട്ട് ഇത് പൊടിയടിക്കാൻ വേണ്ടി ഇത് ഇരിക്കാൻ വേണ്ടി ഊഞ്ഞാൽ തുണിയൊക്കെ ഇട്ടിരിക്കുക, ഒന്ന് മാറ്റിത്തരാം. കണ്ടോ, ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് എന്താ പറയണത്, ഈ ഇടയ്ക്കാണ് ഇത് വാങ്ങിച്ചത്. ഇത് താഴെ ഇടാൻ ഒരു പ്ലേസ്, താഴെ ഇടാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിത് എന്ത് ചെയ്ത് മുകളിലങ്ങ് സെറ്റ് ചെയ്ത്. അപ്പോൾ വൈകിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിലിരുന്ന് ആടി ആടി ഞാൻ ഉറങ്ങും ഗൈസ്. അതാ രസമുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ വേറെ എന്താ, ആ ഇത് പിന്നെ പഴയ ഞങ്ങളുടെ ട്രെഡ്മില്ലാണ്. ഞാൻ വല്ലപ്പോഴുമൊക്കെ നടക്കാറുണ്ട്, റെഗുലർ അല്ല, പക്ഷെ എന്നാലും ഇനി റെഗുലർ ആകണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് പി സി ഒ ഡി ഉണ്ട്, അപ്പം വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ട്. പിന്നെ ഭക്ഷണം ഭക്ഷണവും ഞാൻ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് വെയിറ്റ് ഇപ്പം കുറച്ച് കൂടി. അപ്പം എനിക്ക് കുറയ്ക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഫുഡിൽ ഞാൻ കോംപ്രമൈസ് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് ഫുഡ്, എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ കഴിക്കും. എന്താ പറയുക, അത് നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അങ്ങനെ പട്ടിണി കിടന്നൊന്നും എനിക്ക് വണ്ണം കുറയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. വർക്കൗട്ട് ചെയ്ത് ഡാൻസൊക്കെ ചെയ്ത് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ എനിക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇച്ചിരി കഴിച്ചാൽ പോലും തന്നെ വണ്ണം വയ്ക്കും. ഞാൻ പിന്നെ അത്യാവശ്യം കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ണം ഇങ്ങനെ ഇച്ചിരി ഇതായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു മുകളിലത്തെ ഒരു, അപ്പുറത്ത് തുണി കിടക്കുന്നത് കണ്ട, ഇതാണ് ഞങ്ങളുടെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിനി പൊറോട്ട പുറത്തുനിന്ന് മേടിച്ചു. നമ്മുടെ വിഴിഞ്ഞത്തൊക്കെ നല്ല അടിപൊളി പൊറോട്ടയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ച് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയണ ഒരു ചില. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗ് എങ്ങനെ ചെയ്യാം, നിങ്ങളുമായിട്ട് സംസാരിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. പിന്നെ മഴയുണ്ടോ എവിടെ? എന്ന് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. ഇന്ന് ഇച്ചിരി മഴ ഒന്ന് കുറഞ്ഞു. അല്ലാതെ എല്ലാ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും നമ്മുടെ കേരളത്തിൽ മൊത്തം മഴയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലായിടത്തും മഴയുണ്ട്. മഴയൊക്കെ ഉള്ള ദിവസങ്ങൾ ഇതുപോലെ നമുക്ക് ചില്ലൊക്കെ ചെയ്ത് ഇരിക്കാം, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ പാപ്പു ഇതാ അവിടെ ഉണ്ട്. പാപ്പുമാ, പാപ്പു, പാപ്പു ഉറങ്ങുവാണോ? ഏ അതെ, എല്ലാവർക്കും ഹായ് കൊടുത്തു കേട്ടോ.
ഹായ് പറ, ഹായ് ഹായ്. ഏ പോകാമോ നമുക്ക്? പോകാമോ? ഞാൻ പോണേ, ഞാൻ പോണേ. Okay okay Papputty, hello hello Pappu, Papputty, നമ്മുടെ മുട്ടേ, നമ്മുടെ മുട്ട എന്ത് ചെയ്യാണ്? നോക്ക്, മുഖം കാണിച്ചു കൊടുക്ക്, കണ്ടാ? ആ ഇവൻ്റെ മുടിയൊക്കെ ഇച്ചിരി വളർന്നിട്ടുണ്ട്. മഴയായതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം എന്നാ പോകാന്ന് വെച്ചാൽ നെക്സ്റ്റ് ടു ഡേയ്സ് കഴിയുമ്പോൾ ഒന്ന് ഇവനെ കൊണ്ടുപോയി മുടിയൊക്കെ വെട്ടിക്കണം. ഒരുമാതിരി കണ്ടില്ലേ, കാടനെ പോലെ ആയിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് പറയണം പറയണം എന്നങ്ങ് വിചാരിക്കും, പക്ഷേ വിചാരിക്കുമ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അതെപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പം ഞങ്ങൾ എന്തായാലും ഫുഡ് നോക്കട്ടെ, എന്തായി നോക്കട്ടെ. എന്തായി ചായ?
ആ ആയിക്കൊണ്ടിരിക്കണല്ലോ,
ആ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പാപ്പു അടുത്തൊന്നും പോവല്ലേ, ചൂട് ചൂട്. പപ്പു എങ്ങനെ സെറ്റപ്പൊക്കെ എങ്ങനെ ചെയ്തപ്പോ?
കുഴപ്പമില്ല. ഇത് പിന്നെ ഇത് എത്ര മുന്നൂറ് രൂപയ്ക്കാണ് ചെറിയ സാധനം. ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്ന അറിഞ്ഞൂട.
എവിടെ ലുലുന്ന് വാങ്ങിച്ചതാണല്ലേ നമ്മള്?
ആ എത്ര നാൾ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ.
ആ
പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പം ആദ്യമേ കൂടിയതൊക്കെ വാങ്ങിച്ച് കുളമാക്കണേനേക്കാളും നമുക്കിതിൽ പരീക്ഷിച്ചിട്ട് കൊള്ളാമെങ്കിൽ നമുക്ക് പിന്നീട് നല്ല ഒരെണ്ണം വാങ്ങിക്കാം.
വാങ്ങിക്കാം.
ഓ കാരണം ഇതിപ്പം അധികം നാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മനസ്സിലായി?
ശരി ശരി ശരി. ആ
കാരണം ചിലപ്പം ഇത് പൊത്തു കുറേ നാൾ കഴിയുമ്പോൾ, മനസ്സിലായി?
ആ ആ ആ
അപ്പോൾ കൂടിയതാണെങ്കിൽ നന്നായിട്ട് നിൽക്കും, നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മിക്കവരും ഇത് വാങ്ങിച്ച് ഇത് കണ്ടോണ്ടിരിക്കുന്ന കുറേ പേര് ഇത് വാങ്ങിച്ച് വീട്ടിൽ വെറുതെ വച്ചിരിക്കണായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ മുന്നിൽ കണ്ടിട്ടാണ് ആദ്യം ഒരു കുറഞ്ഞ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യുമെങ്കിൽ നമുക്ക് കൂടിയത് വാങ്ങാം, അല്ലേ? അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ആ
അതാണ് ഞങ്ങളുടെ ചിക്കൻ. ഇതിൽ ആ വലിയ ലെഗ് എനിക്കാണേ,
ഓ
എനിക്കും പാപ്പുവിനും. പാപ്പുവിന് മസാല ഒന്നും കൊടുക്കൂല, പക്ഷേ എല്ല് അവന് നിർബന്ധമാണ്. അതുപോലെ നമ്മൾ രണ്ടുപേര് കഴിച്ചാലും എല്ല് നിർബന്ധമാണ്. ഞങ്ങൾ ഗ്രൂട്ടിനും എന്താ പറയണത് പാപ്പുവിനും കൂടെ പകുതി പകുതിയായിട്ട് അങ്ങനെ കൊടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. കിടക്കുവാണോ? റെസ്റ്റ് എടുക്കുവാണോ? ഏ റെസ്റ്റ് എടുക്കുവാണോ? കണ്ടോ അവൻ്റെ മുടി കണ്ടോ, എല്ലാം ഭയങ്കര കാടനെ പോലെ ആയിപ്പോയി. ഇപ്പം ഇടയ്ക്ക് രണ്ട് മാസം ആയതേ ഉള്ളൂ അവൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ട്. വീണ്ടും പെട്ടെന്ന് വളർന്നു. പിന്നെ ഇവനൊരു ചെറിയ കഴുത്തിൽ കണ്ട ഒരു ചെറിയൊരു എന്താ പറയണത് ഇൻഫെക്ഷൻ പോലെ ആയിട്ടുണ്ട്. അത് ട്രീറ്റ് ചെയ്ത് ഇപ്പം ശരിയായി, ആളിപ്പോൾ ഓക്കെയാണ്. ഇപ്പം ഇനി മുടിയൊക്കെ കൊണ്ട് വെട്ടി നല്ല സുണ്ടർനാവണം. സുണ്ടർനാവണ്ടേ പാപ്പു?
വേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാത്രം, അതുപോലെ നാരങ്ങ കട്ട് ചെയ്തത്, പിന്നെ ഞാൻ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത്, പിന്നെ മയണൈസ്, അത്രയൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പറയാം. ഇപ്പോൾ പോക്കോ.
അയ്യോ, കോപ്പിറൈറ്റ് വരുമോ എന്തോ.
ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിങ്ങനെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഈ പഴയ പടം, പഴയ പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ശ്രീനിവാസിൻ്റെ പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു കുറേ ഒരു ഫേവറേറ്റ് കുറേ പടങ്ങളുണ്ട്. അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഇഷ്ടമുള്ള പരിപാടി. ഇപ്പം ഞങ്ങൾ നാടോടിക്കാറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നാടോടിക്കാറ്റ്, പിന്നെ പട്ടണപ്രവേശനം, പിന്നെ എന്താ പറയുക ഗോഡ് ഫാദർ, പിന്നെ എന്താ പാവം പാവം രാജകുമാരൻ, പൊന്മുട്ടയിടുന്ന താറാവ്, അങ്ങനെ കുറേ ലിസ്റ്റുണ്ട്. എനിക്ക് കൂടുതലും ശ്രീനിവാസേട്ടൻ്റെ പഴയ പടം, നമ്മുടെ എന്നാ എന്താ പറയുക മറ്റേ തീം തരികിടതവും, പിന്നെ എന്താ അരം പ്ലസ് അരം കിന്നരം, ആ ഒരു പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാപ്പുട്ടി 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 ഊഞ്ഞാലിരുന്ന് ആടെയാണോ പാപ്പുട്ടി?
അവൻ കാത്തിരിക്കണത് ചിക്ക ഇപ്പൊ എപ്പോഴാവും, ചിക്ക എപ്പോഴാവും മാഷേ?
ഏ
ഏ അതാണ് നോക്കണത് അവൻ കണ്ട.
ആണോ പപ്പു? ചിക്കനാ ചിക്കനാണോ നോക്കണത്? ചിക്കനാണോ നീ എക്സ്പെക്ട് ചെയ്യുന്നത്? ആ ഡാടാ മണം അടിക്കുന്നുണ്ടാവും അല്ലേ നന്നായിട്ട്?
പിന്നെ നിങ്ങളായി ഫോട്ടോ
ആ അപ്പം ഞാനേ കുറച്ച് ലിസ്റ്റ് താഴെ നിന്ന് എടുത്തിട്ട് വരാനുണ്ട്. എന്തൊക്കെയായിരുന്നു വെച്ചാൽ ഒന്നുകൂടെ പറയോ?
ഒരു നാരങ്ങ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
കട്ട് കട്ട് ഞാൻ കട്ട് ചെയ്യണം, ഞാൻ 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 കട്ട് ചെയ്യണം. എന്തൊക്കെ ജോലികളാണ് ഗൈസ്. ആ
അത് സാലഡ് വെച്ചിട്ടുണ്ട്. അതിൽ ടേസ്റ്റ് കൂടണ്ട, ഞാൻ ഇപ്പുറത്താണ് തോന്നിയത്.
ടേസ്റ്റ് കൂടട്ടെ, അതും കൂടെ പറ. അപ്പം ഞങ്ങൾ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. ആ പിന്നെ പറ.
അതെടുത്തിട്ട് വരണം. പിന്നെ രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് വരണം.
ആ
മയണൈസ് എടുത്തിട്ട് വരണം. അത് ഷെൽഫിലുണ്ട്.
മയണൈസ്, ഒരു നാരങ്ങ, രണ്ട് പ്ലേറ്റ്.
നാരങ്ങ കട്ട് ചെയ്ത് എടുത്തിട്ട് വരണം. കത്തി ഇവിടെ ഇല്ല.
ആ കട്ട് ചെയ്തിട്ട് പിന്നെ സാലഡ് വേണ്ടേ?
സാലഡ് അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ പോയി താഴെ.
ആ പിന്നെ രണ്ട് പെറോട്ട വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് ഫ്രിഡ്ജിലിരിക്കണ രണ്ട് പെറോട്ട ചൂടാക്കുകയും വേണം.
അപ്പോൾ ഫ്രിഡ്ജിൽ രണ്ട് പൊറോട്ട ഇരിപ്പുണ്ട്, അതും ചൂടാക്കണം. പിന്നെ അല്ലാതെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്, അതും എടുത്തിട്ട് വരണം. അപ്പോൾ കുറച്ച് ടാസ്ക് ഉണ്ട്. അപ്പോൾ ബാപ്പു ബാ, കമോൺ, നമുക്ക് പോയി എടുത്തിട്ട് വരാം. ഇത് ആയല്ലേ, സെറ്റായല്ലേ?
ആ ഇതായി. ഇനിയിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ കരിയും.
കരിഞ്ഞാ
ഇനി കരിഞ്ഞു പോകും. അല്ല ഇപ്പോൾ കറക്റ്റാണ്, കറക്റ്റാണ്, കറക്റ്റാണ്.
കരിഞ്ഞാ കറക്റ്റാണോ?
ഇത് കുറച്ചുകൂടെ ഇരിക്കട്ടെ, ഇത് കുഴപ്പമില്ല.
അപ്പം സക്സസ് ആയി ഗൈസ്. നമ്മുടെ ചെറിയൊരു സെറ്റപ്പിൽ നമ്മൾ അത് സക്സസ് ആക്കി എടുത്തു. അത് കുറച്ചുകൂടെ വേവണ്ടേ അല്ലേ?
അത് കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. ഇവിടെ കുറച്ചുകൂടെ ഒന്ന്
കുറച്ചുകൂടെ വേവണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് താഴെ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ബാ ബാ നമുക്ക് പോവാം, ബാ. ആ അപ്പം എന്താ പറയണേ, നമ്മുടെ ഒരു സെറ്റ് എല്ലാം റെഡിയായി. ബാക്കി സെറ്റൂടെ വെച്ച് അതെന്തായാലും ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ എന്താ പറയുക, നാളെ നാളെ ആ ശരിയാണ്, നാളെയൊക്കെ എടുക്കാമല്ലോ, നാളെ എടുക്കാം അല്ലേ?
ഫ്രിഡ്ജ് വെച്ചെടുക്കാം, കുഴപ്പമില്ല. ഇനി വീണ്ടും ഇത് കത്തിക്കണ്ടല്ലോ. ഫ്രിഡ്ജ് വെച്ചെടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച പൊറോട്ട, നല്ല ചൂട് പൊറോട്ട കേട്ടോ. പൊറോട്ട, പിന്നെ അത് സാലഡ്, പിന്നെ ഇത് മയണൈസ് പുറത്തുനിന്ന് മേടിച്ചത്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ?
ഓ
വിശക്കണം, വിശപ്പ് വിശപ്പ് താങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ സിനിമയൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഫുൾ ഇങ്ങനെ ചില്ല് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതായത് നമുക്ക് ഇത് ഇതിരിക്കല്ലേ, തണ്ണിമത്തൻ ഇരിപ്പില്ലേ,
ഓ അത് വേണമെങ്കിൽ
അതാണെങ്കിൽ ഒരു ജ്യൂസും കൂടെ അടിച്ച് കുടിച്ചാൽ അടിപൊളിയാണ്.
അത് കഴിഞ്ഞിട്ടടിക്കും.
ആ കഴിക്കാം.
ആ കഴിക്കാം. ഇതിപ്പം
അത് ഞാൻ ആ പ്ലേറ്റിൽ തന്നെ എടുത്തതാണ്. അല്ല അല്ല, വേറെ പ്ലേറ്റ് ഉണ്ട്.
വേറെ പ്ലേറ്റുണ്ട്,
ഓ, രണ്ട് പ്ലേറ്റ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
വയ്ക്കാൻ സ്ഥലമില്ലല്ലോ. ആ
അല്ല, എനിക്ക് രണ്ടെണ്ണം മതി ചേ. അല്ല, ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട് അടിയിൽ.
അത് തന്നെ, അത് ഇത് ഇത് കയ്യിലെടുത്തു.
ഓ,
ഏത് വേണം പീസ്?
എനിക്ക് ലെഗ് പീസ്.
എന്തിനാ ഏത് വേണം പീസ്? ഞാൻ ഇഷ്ടമുള്ള എടുത്തു.
അതിൽ ഇതെടുക്കാം, ഇതെടുത്തു.
ഇതും കൂടെ എടുത്തു.
ഏതാ അത്?
ഈ ഈ പീസ് കൈ.
ഇത് ഇതാ. ആ, വിങ്സ് എനിക്കിഷ്ടമാണ്.
നാരങ്ങ എവിടെ?
അറിയാം.
നാരങ്ങ ഒഴിച്ചാലേ ഭയങ്കര ടേസ്റ്റ് ഉള്ളൂ. നാരങ്ങ ഒഴിച്ചാലേ ടേസ്റ്റ് ഉള്ളൂ. ഇതുപോലെ ഈ എണ്ണയും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിങ്ങനെ മുക്കിയെടുക്കാം.
അത് അത് ചിക്കൻ്റെ നെയ്യാണല്ലേ? അത് നെയ്യും മസാലയും.
ഓ
അപ്പോ നീ അവിടെ കയറിയിരുന്നാ? ഏ, അപ്പം ഡാഡ എവിടെ ഇരിക്കും? ഡാഡ എവിടെ ഇരിക്കും അപ്പം? ഏ, ഓ, അപ്പം ഞങ്ങൾ ആ മയണൈസും സാലഡും കൂടെ എടുക്കാം അല്ലേ?
കഴിച്ചു നോക്കട്ടെ. മയണൈസ് എത്തിയോ?
സാലഡ് പിന്നെ അവസാനം കഴിക്കാം. പിന്നെ സാലഡൊക്കെ ഒരു എന്താ പറയുക, ഒരു കൊള്ളാമോ?
സൂപ്പർ.
മയണൈസ് സാലഡ് പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ചിക്കൻ കഴിക്കുന്നതിൻ്റെ ഒരു എന്താ പറയണത്, ആ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാലഡ് കഴിക്കണത് നല്ലതാണ്. ആ ഒരു എന്താ പറയണത്, ആ അത് തന്നെ. അപ്പം ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ അതനുസരിച്ച് വെജിറ്റബിൾസ് എടുക്കണമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സാലഡ് എടുക്കുന്നത്. പച്ചക്കറി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ചിക്കൻ ഒരുപാട് കഴിക്കുന്ന, ഒരുപാടെന്നല്ല, ഒരുപാട് കഴിക്കാൻ പാടില്ല. എന്നാലും നമ്മൾ എനിക്ക് ചിക്കൻ കഴിക്കുമ്പം ചില സമയത്ത് എനിക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവാറുണ്ട്. അപ്പം വയറിന് പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് വെജിറ്റബിൾസൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം അധികം ഉണ്ടാവാറില്ല, എനിക്കുണ്ടാവാറില്ല കേട്ടോ. അപ്പം മിച്ചാൻ്റെ ചിക്കൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതെല്ലാം പീസിന് എടുക്കാം. മസാലയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഓ, ചൂടുണ്ട്, നല്ല ജ്യൂസി ആട്ടോ, നല്ല നല്ല ജ്യൂസി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മസാല കറക്റ്റ്, എരിവൊക്കെ കറക്റ്റ് കേട്ടോ, അടിപൊളി. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. കൊള്ളില്ലെങ്കിൽ ചിലപ്പം ഞാൻ വീഡിയോ പോലും ചിലപ്പോൾ ഇടില്ല. അപ്പോൾ അവൻ എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് കൊള്ളൂലെന്ന് പറയുമ്പോൾ വിഷമാവില്ലേ. പക്ഷെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, എനിക്കത് ഇഷ്ടമായി. കഴിക്കട്ടെ. എന്നറിയുമോ, ഞാൻ ഈ ഫുഡിൻ്റെ വീഡിയോസ് മുമ്പൊക്കെ ഇട്ടപ്പം ഞാൻ ഇങ്ങനെ കഴിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയറ് വേദനിക്കും. നിങ്ങൾ കൊതിയിടില്ലേ, അതുകൊണ്ട് ഞാനേ ഇനി ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ.
வெங்கடேசன் யாருன்னு தெரியுமா?
ആരായാലും അവന്റെ കോപം ഇവിടെ ചെലവാവില്ലെന്ന് പറഞ്ഞേരെ.
കൂട്ടരാ.
ഞാൻ ഞാനും മോശമല്ല.
എന്താ വേണോ വേണോ പാപ്പുന്?
ഏ, അമ്മ ധൈര്യമായിട്ടിരിക്കണം. സത്യത്തിൽ എന്താ ഉണ്ടായത്?
ഈ വീടുകൾ നിൽക്കുന്ന സ്ഥലം മുഴുവനും സർക്കാരിന്റെയാണത്രേ.
ആ, നീ അരി കഴുകി അടുപ്പത്തിട്ടാ.
കോവൈ വെങ്കടേശൻ എന്ന്
എന്റെ വീട് തൃശ്ശൂരിനടുത്താണ്. ബികോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
പറഞ്ഞാണെന്ന് തോന്നുന്നു. അടുക്കള കുറച്ച് പണിയുണ്ട്.
എനിക്കോ?
അല്ല, ഞങ്ങൾക്ക് വരട്ടെ.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. എന്നാ പിന്നെ നീ എന്നെ ഡൈവേഴ്സ് ചെയ്ത്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല. അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല. കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ? അരി കഴുക, കഴുകടാ അരി.
പപ്പു പിന്നോ അവിടെ ഒരു കണ്ണില്ല അങ്ങ് അറ്റത്ത്.
അത് അണഞ്ഞോളൂ. കുറച്ച് ചൂട് നിൽക്കണതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ വെള്ളം പറ്റൂല.
ഓ
മനസ്സിലായോ?
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈവന്ന്?
സൂപ്പറായി സൂപ്പറായി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു, ഭയങ്കരമായിട്ട് നിറഞ്ഞു. പിന്നെ വേറെ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു എന്താ പറയണത്, ഇങ്ങനെ ഇരുന്നപ്പം ചെയ്യണമെന്ന് തോന്നി സത്യം പറയാലോ. കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഞങ്ങളുടെ ഒരു ഈവ് ഈവനിങ് ഞങ്ങളുടെ ഒരു ഈവനിങ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മളെന്തെങ്കിലും ഇന്ന് എന്തായാലും ഞങ്ങളിങ്ങനെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ബാർബിക്യൂ ഒക്കെ അടിക്കാന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ശരി എന്നാൽ വ്ളോഗ് ചെയ്യാം, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെയാണ്. അപ്പം ഇനി ഇത് ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ ഉള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടെ ഞാൻ കാണിക്കും, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇതിപ്പം ഓക്കെ ആണെങ്കിൽ ഇത് തന്നെ അങ്ങ് ഇടും. ആ എന്താണെന്ന് വെച്ചാൽ അപ്പം നോക്കാം.